Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ സാന്റോസുമായുള്ള തന്റെ കോൺട്രാക്ട് പുതുക്കിയിരുന്നു. 6 മാസത്തേക്ക് കൂടി സാന്റോസിൽ തുടരാൻ Neymar ജൂനിയർ തീരുമാനിക്കുകയായിരുന്നു. അതിന് പിന്നാലെ Training സെഷനിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോസുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പരിക്കില്ലെന്നും അദ്ദേഹം ഓക്കെ ആയിട്ടുണ്ട് എന്ന കാര്യം മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും നെയ്മറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സാന്റോസിന്റെ പരിശീലകനായ ക്ലെബർ സേവിയർ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. Training സെഷനുകളിൽ നല്ല രൂപത്തിലാണ് Neymar മുന്നോട്ട് പോകുന്നത്. അടുത്ത മത്സരത്തിന് Neymar പൂർണ്ണ സജ്ജനായിരിക്കും എന്നാണ് ക്ലെബർ സേവിയർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Training സെഷനുകളിൽ നല്ല രൂപത്തിലാണ് Neymar പങ്കെടുക്കുന്നത്. പാൽമിറാസിനെ നേരിടുന്നതിന് മുന്നേ ഞങ്ങൾക്ക് 20 Training സെഷനുകൾ ഉണ്ട്. അപ്പോഴേക്കും അദ്ദേഹം മുഴുവനായിട്ടും തയ്യാറായിരിക്കും. നല്ല എക്സലന്റ് കണ്ടീഷനിലാണ് Neymar തിരിച്ചെത്തിയിട്ടുള്ളത്. അദ്ദേഹം ഹാപ്പിയാണ്. ഇതാണ് ഇപ്പോൾ സാന്റോസിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ അത്ര മികച്ച ഫോമിലൊന്നുമല്ല Santos കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നെയ്മറുടെ പരിക്ക് അവരെ വല്ലാതെ അലട്ടിയിരുന്നു. Neymar ജൂനിയർ തിരിച്ചു വന്നതിന് ശേഷം മോശമല്ലാത്ത രൂപത്തിൽ കളിക്കാൻ സാന്റോസിന് കഴിഞ്ഞിരുന്നു. പക്ഷേ പരിക്ക് കാരണം നെയ്മർക്ക് ഒരുപാട് മത്സരങ്ങൾ പുറത്തിരിക്കേണ്ടി വന്നു. ഏതായാലും ചെറിയൊരു ഗ്യാപ്പിന് ശേഷം Santos വീണ്ടും മടങ്ങിയെത്തുമ്പോൾ കൂടുതൽ മികച്ച പ്രകടനമാണ് അവരുടെ ആരാധകർ ഇപ്പോൾ ക്ലബിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.